നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതുകൂടാതെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് എന്നെ മൊത്തത്തിലൊന്ന് പഠിച്ചതിന് ശേഷം എന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. വൺ ഇയർ അബവ് ഫോളോ ഞാൻ ഫോളോ ചെയ്ത് ഫോക്കസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് കൊമോഡിറ്റിയോ ഫോറക്സോ ക്രിപ്റ്റോ എഫ് ആൻഡോ സ്വിംഗ് ട്രേഡിന് ഏതിനു വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു രീതിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇവിടെ രണ്ട് ആരൊക്കെ കാണുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള bank nifty daily view കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എക്സ്പയറി ഡേറ്റിൽ പറഞ്ഞത് നിലവിലുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി പത്തിലേക്ക് എത്തുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആരോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ? മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു, കൺസോളേഷൻ, ആർ എസ് ഐ നിലവിൽ ഡൗൺ സൈഡിലേക്കാണ്. ആർ എസ് ഐ ഇതേ ക്രോസ് ഓവർ ആയിട്ടുണ്ട്, പക്ഷേ ഗ്രീനിലേക്ക് കയറിയിട്ടില്ല, കയറാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോഴാണ് ഗ്രീനിലേക്ക് കയറിയത്. അവിടെ നിന്ന് നേരെ മാർക്കറ്റ് മുകളിലോട്ട് പോയി എസ് എം എയിൽ ഇടിച്ചു, മേളിൽ വീണ്ടും ക്രോസ് ഓവർ വന്നു, കൺസോളേഷനായി. ഒരൊറ്റയടിക്കാണ് നേരെ മാർക്കറ്റ് ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് മേളിലോട്ട് പോയത്. സ്റ്റിൽ ബാങ്ക് നിഫ്റ്റിക്കുള്ളൊരു കുഴപ്പം ഇതാ, ഒരൊറ്റ സ്റ്റോപ്പ് ലോസ് അടിക്കും. പക്ഷേ നമ്മൾ സേഫാണ്, നമ്മുടെ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ചാർട്ട് കൊണ്ടുള്ള ഗുണം. നമുക്ക് ഒരു വരകളും വരക്കണ്ട, വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. അഞ്ചെട്ട് മാസം കഷ്ടപ്പെട്ട് രാപകലില്ലാതെ പണിയെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റിയത്. അപ്പോൾ കാണുന്നവർക്ക് ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് കണ്ടു തീർക്കുന്ന ഒരു വീഡിയോ ആണെങ്കിൽ അതിൻ്റെ പുറകിൽ അതിൻ്റേതായിട്ടുള്ള എഫർട്ട് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ still R S I upper സൈഡിലേക്കാണ് നിൽക്കുന്നതെങ്കിലും market നാൽപ്പത്തേഴ് തൊള്ളായിരത്തി ആറിലാണ്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് റീച്ച് ചെയ്യാനുള്ള സ്ഥലങ്ങൾ നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി ഇരുപത്തിനാല്, അതേപോലെ തന്നെ നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതായത് നിൽക്കുന്ന ആ ഒരു ലെവലിൽ നിന്നുള്ള മൂവ്മെൻറ്റ് എങ്ങോട്ട് വരെ പോകാം? നാൽപ്പത്തെട്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ പോകാം. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നാൽപ്പത്തേഴ് എണ്ണൂറ്റി ഇരുപത്തി ആറ് സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നാൽ നാൽപ്പത്തേഴ് മുന്നൂറ്റൊന്നിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. ഇതിനകത്ത് തന്നെയാണെങ്കിൽ മാർക്കറ്റ് എഗെയിൻ കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മാർക്കറ്റ് ഓപ്പൺ ഇമ്പോർട്ടൻ്റ് ആണ് നാളത്തെ. ഗ്യാപ് ഡൗൺ വിത്ത് കൺസോൾട്ടേഷൻ ആണെങ്കിൽ വീണ്ടും ഈ ഒരു ബോക്സ്, അതായത് നമ്മൾ നാൽപ്പത്തേഴ് എണ്ണൂറ്റി ഇരുപത്താറിന് പുറത്ത് ആൾ കടക്കാൻ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് പുള്ളിയുടെ പുള്ളിയുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യാൻ. നമുക്ക് പുള്ളി എങ്ങോട്ടാണോ പോണത്, അതായത് നാളെ ഓപ്പൺ ചെയ്ത് ഈ ഒരു നാൽപ്പത്തേഴ് എഴുന്നൂറ്റി ഇരുപത്തേഴിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പുള്ളിയുടെ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓടും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ പുള്ളി എങ്ങോട്ട് പുറത്തോട്ട് പോകണോ ആ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ ഭവനത്തിലേക്ക് ഏത് സ്ഥലത്തേക്കാണോ പോകാം. കാരണം നമ്മളൊക്കെ ചിലവിന് തന്നെ പുള്ളിയാണ്. ആ പുള്ളിയുടെ കൂടെ പോയെങ്കിലേ നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ നടന്നു പോകത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മൾ പറഞ്ഞ അനുസരിച്ചിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ വ്യൂ ഒക്കെ ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഇനി ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എൺപത് ഒരു മൂവപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി അറുപതിലേക്കും ഇതിനകത്ത് തന്നെയാണെങ്കിൽ കൺസോൾട്ടേഷനുമാണ്. ഇരുപത്തിരണ്ട് അറുന്നൂറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിലേക്കായിരിക്കും നാളത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. Very simple. Strike വന്നിട്ട് ഇരുപത്തിരണ്ട്, നാളത്തെ സ്ട്രൈക്ക് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് എണ്ണൂറ്. പിയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് നാന്നൂറ്, ഇരുപത്തിരണ്ട് മുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള സ്ട്രൈക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസാണ്. മാക്സിമം ലൈവൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ആ ലൈവ് വ്യൂ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കും എന്തിനും അക്സെപ്റ്റൻസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.